ഹലോ ഗെയ്സ്, അപ്പോൾ നമ്മളിത് ഇന്ന് വന്നിരിക്കുന്നത് ഒരു അടിപൊളി മീൻപിടുത്തത്തിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ കഴിഞ്ഞ തവണ നമ്മൾ ഇതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായി. അപ്പോൾ ഇത് ഒരുപാട് ആൾക്കാർ ഇവിടെ ചൂണ്ടിടാൻ വന്ന് നിരന്നിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും ആൾക്കാർ ഇവിടെ വന്ന് ചൂണ്ടിടണമെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടോയെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ ഇത് നമ്മുടെ സുബേഷ് ചേട്ടനൊരു മീനെ പിടിച്ചിട്ടുമുണ്ട്. നല്ല അടിപൊളി സൈസ് സാധനം തന്നെയാണ്. അപ്പോൾ ഇന്നലെയൊക്കെ ഇവർക്ക് ഒരുപാട് മീൻ കിട്ടി. നല്ല വലിയ സാധനം കിട്ടിയ, ഒരു രണ്ടെണ്ണമൊക്കെ കിട്ടുമ്പോൾ തന്നെ ഒരു 5 കിലോ 6 കിലോ ആ ഒരു റേഞ്ചാന്ന് ഇവർ പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ ഇന്ന് ഇവിടെ വന്നേ. അപ്പോൾ സുബേഷ് ചേട്ടൻ മാത്രമല്ല, ഇത് നമ്മൾ പ്രിയേഷ് ചേട്ടനും എന്തോ പിടിച്ചിട്ടുണ്ട്. പക്ഷെ പ്രിയേഷ് ചേട്ടന് മീനല്ല, ഒരു ഞണ്ടിനെയാണ് കിട്ടിയത്. അതാ ഇവനിവിടെ ഒരു കച്ചാനിയും പിടിച്ചിട്ടുണ്ട്. ചങ്ങായി ബസ്സിൻ്റെ ഡ്രൈവറാണ്. ബസ്സിൻ്റെ പണിയെല്ലാം ഒഴിവാക്കിയിട്ട് ഇവിടെ ചൂണ്ടിടാൻ വന്നിരിക്കുകയാണ്. അപ്പം എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവില്ല. ഇവനും ഇഷ്ടം പോലെ കിട്ടി ഇന്നലെ. അങ്ങനെ നമ്മളിന്ന് അറിഞ്ഞിട്ട് വരാൻ വൈകി. പക്ഷെ ഇന്നലെ നമ്മൾ വന്നിട്ടില്ല, ഇന്ന് കുറവാണ് കിട്ടിയത്. ഇന്ന് നമ്മൾ വന്നുകൊണ്ടാണ് എന്താ സംഭവം എന്നറിയില്ല, ഇന്ന് കിട്ടിയത് കുറവാണ്. അപ്പോൾ ഇത് ഒരുപാട് ആൾക്കാർ ഇവിടെ വണ്ടി എടുത്തിട്ട് ചൂണ്ടിയിടുന്ന കാണാനും ഉണ്ട്, ചൂണ്ടിയിടാനും ഉണ്ട്. പക്ഷേങ്കിൽ നമുക്ക് വേറൊരു സംഭവമുണ്ട്, വീഡിയോ സ്കിപ്പ് അടിക്കാണ്ട് പോയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതിവിടെ ഈ ചെമ്മീൻ വളർത്തുന്നൊരു സ്ഥലമുണ്ട്, അതിന് മുട്ടിയിട്ടാണ് ഈ സംഭവം മീൻ പിടിക്കുന്നത്. അപ്പോൾ ഇവരിടുന്ന് ചെമ്മീനെ എരിയിടുന്നുണ്ടേ, കണ്ടാ അവരാ ചെമ്മീനൊക്കെ എരിയിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇവർക്ക് ഈ മീൻ കിട്ടാൻ കാരണം ഈ ഒരു കണ്ടി കാരണമാണ്. കാരണം എന്ന് വെച്ചാൽ ഈ ഒരു കണ്ടിയിൽ ഇവർ ഇതിൻ്റെ അപ്പുറം ഒരു കണ്ടിയുണ്ട്, ഇവരെ തന്നെയാണ്. അപ്പോൾ അവരതിന്ന് ചെമ്മീനൊക്കെ പിടിച്ച് വറ്റിച്ചു. അപ്പോൾ അതിൽ ഉണ്ടാവുന്ന ഈ ഇരയൊക്കെ ഇട്ടിട്ടുള്ള വെള്ളമില്ലേ, അത് ഇവർ തുറന്നിളക്കുന്നുണ്ട്. ആ തുറന്നിളക്കുന്ന സമയത്താണ് ഈ പുഴയിൽ നിന്ന് ഇത്ര വലിയ മീൻ ഈ ഒരു വെള്ളത്തിന് വേണ്ടിയിട്ട് വരുന്നത്. അതാണ് ഇവർക്ക് ഇത്ര ചൂണ്ടിയിട്ട് ഇത്ര കിട്ടാനും കാരണം, ഇവിടെ ഇത്ര ആളും. അപ്പോൾ ഇവർ നമുക്ക് ഏതായാലും ഈ ഇരയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ഇവർ ചെമ്മീൻ അപ്പുറം പിടിച്ച് വറ്റിച്ച കുണ്ടിൽ കുറച്ച് ചെമ്മീനുണ്ട്. നമുക്ക് അങ്ങോട്ടേക്കൊന്ന് പോകാൻ എന്നിട്ട് ഇവർ അരിയിട്ടിട്ട് അങ്ങോട്ട് പോകാന്നാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം. നമ്മളെന്തായാലും വീഡിയോ എടുക്കാൻ വന്നതാണ്. പക്ഷെ നമുക്ക് മീൻ പിടിക്കുന്ന വീഡിയോ എടുക്കാൻ വന്നിട്ട് നല്ല വേറെ ചെമ്മീൻ്റെ വീഡിയോ കിട്ടിയത്.
വേണ്ടപ്പനെ മനസ്സിലായിട്ടില്ല.
അപ്പോൾ ഇവർക്ക് ഈ പറക്കിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവരോട് പറഞ്ഞ ഒരു വല ഇട്ടിട്ടുണ്ടെങ്കിൽ ഇതിനെക്കാട്ടിയും എളുപ്പത്തിൽ ഒരുപാട് പിടിക്കാൻ പറ്റില്ലെന്ന് ചോദിച്ചപ്പോൾ ഇവർക്ക് വല എടുക്കാൻ വല വീശാനായിരിക്കും അങ്ങനെ അറിയില്ല. അപ്പോൾ നമ്മൾ തന്നെ ഇതൊന്ന് പിടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു കുറച്ച് മീൻ. അപ്പോൾ നമുക്ക് ഏതായാലും നമ്മൾ പിടിക്കുന്ന മീനെ നമുക്കൊന്ന് നോക്കാം. ഏതായാലും ഇവർ കഷ്ടപ്പെട്ട് പറക്കുന്നുണ്ട് രണ്ട് മൂന്ന് ആൾക്കാർ. ആ ഒരു പച്ച ബോക്സിൽ ഏകദേശം നുറയാനായിട്ടുണ്ട്. നമുക്ക് ഈ വല ഇടുന്നൊന്ന് കാണാം. അപ്പോൾ ഇതാ ഞാൻ ഇവർക്ക് ഒന്ന് വല വീശി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് എന്താ കിട്ടീന്, എത്ര ചെമ്മീനുണ്ട്, എങ്ങനെയാണെന്നൊക്കെ നോക്കാം. കിട്ടില്ല ചെമ്മീനാണ്.
വീശിയല്ലേ? ഉണ്ട്, അവരിങ്ങോട്ട് നടന്നുണ്ട് എല്ലാം.
അവരോട് ഇങ്ങോട്ട് നടക്കണ്ട പറഞ്ഞായി. വരണ്ട വരണ്ട. അവരെ ഇങ്ങോട്ട് ഇതാക്കാൻ വിളിച്ചോ, എടുക്കാൻ വിളിച്ചോ, എടുക്കാൻ വന്നോ. ശേഖരേട്ടനായിട്ട് ഇങ്ങോട്ട് വന്നോട്ട്.
ഈസിയുണ്ട്.
ഇത് ഒറ്റയ്ക്ക് ഇരിക്കാൻ നടക്കൂലടാ. ശേഖരേട്ടൻ ഇങ്ങോട്ട് വരുമോ?
കുറച്ചും കൂടി കയറ്റിക്കോ, കുറച്ചും കൂടി മുകളിലേക്ക് കയറ്റിക്കോ, ഇല്ലെങ്കിൽ പോവും.
ചെമ്മീൻ ബിരിയാണി.
അത് നല്ല ഇതായിനി. ഏ പിച്ചോ.
നാളെ ഇപ്പൊ ഈ പൊന്തുന്ന
അതിലുണ്ടാവും. ആർക്ക് പോയി?
അവർ സേഫായ സ്ഥലം അന്വേഷിച്ച് വരുമ്പോൾ കൂടുതൽ
ശരിയാ.
കൊത്തിയാ എന്നെ കാലിൻ്റെ ഇത് കൊണ്ടിട്ട് ഇല്ല.
മീശ പിടിക്കുമ്പോ കൊത്തുന്നു.
മീശ
മീശ പിടിക്കണ്ട, തല പിടിച്ചേ.
മീശ പിടിക്കുന്നത് വളഞ്ഞിട്ട്.
വലയിലമ്മ ഇറങ്ങിയാറുണ്ട്. ചളി കയറിക്കണം.
ചളി ഒറ്റ മിനിറ്റ് ആയിക്കോ. എണ്ണപ്പരിക്കണം അല്ലേ?
ചേട്ടാ അങ്ങനെ ചേട്ടാ, അടി മറ്റേ തന്നെ ഇരിക്കും.
ചളിയില്ലാണ്ടാക്കും.
രണ്ട് പുട്ട് കിട്ടി, രണ്ട് പുട്ട് കിട്ടി.
കുട്ടിക്കാറില്ല അത് കാര്യം.
അപ്പോൾ ഗെയ്സ്, അപ്പോൾ എന്താ നമ്മൾ മീനിൻ്റെ വീഡിയോ എടുക്കാനാണ് വന്നേ. പക്ഷെ നമുക്ക് നല്ല അടിപൊളി ചെമ്മീൻ്റെ വീഡിയോ കിട്ടിയത്. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ.